ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര ഇങ്ങനെ ശ്രുതിയെ എഴുന്നേൽപ്പിക്കാൻ നോക്കുവാണല്ലോ. ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ ഒരു ചായ കൊണ്ടുവന്നേ ശ്രുതിക്ക് കൊടുക്കട്ടെ എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ചായയോ? അവനോട് ആദ്യം എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിക്കാൻ പറ, എന്നിട്ടൊക്കെ ചായയൊക്കെ കൊടുക്കാമെന്ന് പറയുവാണ്. എന്നിട്ട് ചന്ദ്ര വീണ്ടും വീണ്ടും വിളിക്കുവാണ്, സുധി ഒന്ന് എഴുന്നേക്ക്, വൈകുന്നേരം നേരത്തെ നീ വന്ന് കിടന്നുറങ്ങിക്കോ, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ, ആ ക്ഷീണം അങ്ങ് മാറിക്കോളും, ഇപ്പം എഴുന്നേറ്റ് പോയി കട തുറക്കടാന്ന് പറഞ്ഞ് ഒരുപാട് പുഞ്ഞാരിച്ച് വിളിക്കുവാണേ. അപ്പോഴേക്കും സച്ചി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ആ മുറിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങളുടെ ചേട്ടൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ സച്ചി പറയും, അതിനെന്താ, അവനെവിടെ പോകാനാ എഴുന്നേറ്റിട്ട്, അവൻ കിടന്നുറങ്ങട്ടെ. അപ്പോൾ ശ്രീകാന്ത് പറയും, സച്ചിയേട്ടാ അവനിപ്പോൾ ഒരു ബിസിനസ്സുകാരനല്ലേ, ഓ അവനിപ്പോൾ ഒരു മുതലാളിയാണല്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചി പോയി നോക്കുമ്പോൾ ചന്ദ്ര ഇങ്ങനെ പുന്നാരിച്ച് വിളിക്കുന്ന സുധിയെയാണ് സച്ചി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുധി അവിടെ നിന്ന് എഴുന്നേക്കാൻ, സുധി നല്ല ഉറക്കമാണേ അപ്പോഴും. അപ്പോൾ സച്ചി രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഈ അമ്മ എന്താ ചീ കാണിക്കുന്നേ, സ്കൂൾ പിള്ളേർ സ്കൂളിൽ വിടാൻ എഴുന്നേൽപ്പിക്കുന്ന പോലെയാണല്ലോ അവനെ പിടിച്ച് വിളിക്കുന്നത്, ഇവനെ കട തുറക്കണമെന്നുള്ള വിചാരമൊന്നുമില്ലേ? രണ്ടാമത്തെ ദിവസം തന്നെ ഈ കട ഇങ്ങനെ പൂട്ടിക്കിടക്കുന്നത് ആളുകൾ കണ്ടാ ഓർക്കും ഈ കടയിൽ കച്ചവടമൊന്നും നടക്കുന്നില്ല, അതുകൊണ്ട് അവർ പൂട്ടിപ്പോയി എന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതെനിക്കറിയാടാ, അവർക്ക് പറഞ്ഞിട്ട് മനസ്സിലാവണ്ടേ, അവനെ മനസ്സിലാവുന്നില്ല, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ പോകുവാണേ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇവൻ ഇങ്ങനെ കിടന്നുറങ്ങിയ അച്ഛന് തരാനുള്ള പൈസ എങ്ങനെ തരാനാ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ടേ, അവൻ അവന്റെ അമ്മായച്ചൻ തന്ന കാശ് തൊലക്കാതിരുന്നാൽ മതി, എന്റെ കാശ് എന്തെങ്കിലും ആവട്ടെ, ആ കാശൊന്ന് തൊലക്കാതിരുന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരു ദിവസം പണിയെടുത്തതിന് ഇങ്ങനെ സുധിയേട്ടൻ ഒരാഴ്ച കിടന്ന് ഉറങ്ങുമെന്നാണല്ലോ തോന്നുന്നേ. അപ്പോൾ തന്നെ വർഷയും വർഷയുടെ അഭിപ്രായം പറയുന്നുണ്ട്, എനിക്കും രാവിലെ എഴുന്നേറ്റ് ഉറക്കം വരും, പക്ഷേ ജോലി ഉള്ളതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഉഷാറായിട്ട് പോവുകയൊക്കെ തന്നെ ചെയ്യും. ഇത് കേൾക്കുമ്പോഴേക്കും എന്നിട്ട് വർഷ പറയും, ഈ സുധിച്ചേട്ടൻ എന്താ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലെന്ന് ചോദിക്കും. ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി ദേഷ്യത്തിൽ വന്നിട്ട് പറയും, വർഷേ ശ്രുതി നല്ല ടയേർഡാ, ടയേർഡ് ഉണ്ടെങ്കിൽ ഉറക്കം വരും, അത് നോർമലാന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഉച്ച വരെ കിടന്നുറങ്ങേണ്ടത് രേവതി ചേച്ചിയാ. രേവതി ചേച്ചി രേവതി ചേച്ചിയുടെ പണിയെടുക്കുന്നുണ്ട്, വീട്ടിലെ പണിയെടുക്കുന്നുണ്ട്. രേവതി ചേച്ചി രേവതി ചേച്ചിക്ക് ഉറക്കം വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുവേ, നമുക്കൊരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഉറക്കമൊന്നും വരില്ല വർഷയെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം കയറുവാണ്. ശ്രുതി ദേഷ്യത്തിൽ മുറിയിലോട്ട് പോയിട്ട് ശ്രുതിയെ വീണ്ടും വിളിക്കുവാണ് തല്ലി തല്ലി. ശ്രുതി അവിടെ നിന്ന് അപ്പോഴും എഴുന്നേക്കാൻ, ശ്രുതി നല്ല ഉറക്കമാണേ. ശ്രുതി തല്ലുന്നത് കാണുമ്പോൾ ചന്ദ്ര പറയും, ശ്രുതി അവനെ അങ്ങനെ തല്ലി വിളിക്കല്ലേ, അവൻ എഴുന്നേറ്റോളും മോളെ, തല്ലല്ലേ, ഞാൻ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും വീണ്ടും വിളിക്കുവാണ്. ശ്രുതി അപ്പോഴും കിടന്നിങ്ങനെ ഉറങ്ങുവാണേ. അപ്പോഴേക്കും സച്ചി പറയും, ഇവൻ ഇങ്ങനെ വിളിച്ചാലൊന്നും എഴുന്നേക്കില്ല അവൻ, എന്റെ കയ്യിലൊരു വഴിയുണ്ടെന്ന് പറഞ്ഞ് സച്ചി നേരെ പോയി അവിടെ ഇരിക്കുന്ന വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ജഗ് എടുത്തോണ്ടും പോകുവാണേ. അപ്പോൾ രേവതി ചോദിക്കും, സച്ചിയേട്ടാ സച്ചിയേട്ടൻ ഇത് എന്ത് ചെയ്യാൻ പോവാ? രവീന്ദ്രനും പറയുന്നുണ്ട്, എടാ സച്ചി അവരായി അവരുടെ പാടായി, നീ അതിലൊന്നും ഇടപെടല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയും, അങ്ങനെ വിട്ടാൽ പറ്റില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് ഉറങ്ങി കിടക്കുന്ന ശ്രുതിയുടെ മേത്തോട്ട് ആ വെള്ളം മൊത്തം കമത്തുവാണേ. ശ്രുതി ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ചാടി ഇങ്ങനെ എഴുന്നേക്കും. ശ്രുതിക്ക് നല്ല ദേഷ്യം വരും. സച്ചി എന്താ സച്ചി കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി.
അപ്പൊ സച്ചി പറയുന്നുണ്ട്, നോക്ക് അവൻ എങ്ങനെ എഴുന്നേറ്റെന്ന് നോക്ക്, ഇങ്ങനെയാണ് വിളിക്കേണ്ടത്, അത് വിട്ടിട്ട് വെറുതെ ഇരുന്ന് കൊഞ്ചിച്ചോണ്ടിരിക്കുവാന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, എന്താടാ സച്ചി നീ കാണിച്ചത്, ഇങ്ങനെ വെള്ളം കൊണ്ടൊന്ന് കൊട്ടുവോ മേത്തൊരാളുടെ? അപ്പോൾ തന്നെ ചന്ദ്ര പറയും, അറിവില്ലേടാ നിനക്ക്, ഉറങ്ങുന്ന ഒരാളുടെ മേത്താണോ വെള്ളം ഒഴിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, പിന്നെ എഴുന്നേറ്റിരിക്കുന്ന ഒരാളുടെ മേത്ത് കൊണ്ടേ ഒഴിക്കണമെന്ന് ചോദിക്കുവാണ്. ചന്ദ്രക്ക് പിടിച്ചില്ലട്ടോ ശ്രുതിയുടെ മേത്ത് സച്ചി വെള്ളം കൊണ്ടെന്നൊഴിച്ചത്. ചന്ദ്ര പറയും, രവിയേട്ടാ നിങ്ങൾ ഈ കാണിച്ചതൊന്നും കണ്ടില്ലേ? അവനോട് ചോദിക്കാൻ പറയുമ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, എന്തിനാടാ സച്ചി ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ഇവൻ പിന്നെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നാ എങ്ങനെ പോയി കട തുറക്കും അച്ഛാ? അപ്പോൾ ചന്ദ്ര പറയും, അവൻ എപ്പോഴെങ്കിലും കട തുറക്കട്ടെ, അവൻ്റെ കാശ് കൊണ്ട് അവൻ ഉണ്ടാക്കിയ കട, അതിൽ നിനക്ക് എന്താ ഇത്ര ഖേദമെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഇവൻ പണിക്ക് പോയി അച്ഛൻ്റെ കടമൊക്കെ തീർക്കാന്ന് കൊടുക്കാനുള്ള ഇരുപത്തിയേഴ് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞിട്ട് നീ എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങിക്കോ, ഞാൻ ചോദിക്കാനും വരില്ല ഒന്നിനും വരില്ല, പക്ഷെ ആ പൈസ കൊടുത്ത് തീരണ വരെ നീ മര്യാദക്ക് പണിക്ക് പൊക്കോന്ന് പറഞ്ഞിട്ട് സച്ചി ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുവാണേ. അപ്പം രവീന്ദ്രൻ പറയും, എടാ സുധി, നിനക്ക് ജീവിതത്തിൽ മുന്നേറണം എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പണിക്ക് പോകാൻ നോക്ക്, കട തുറക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ഉപദേശിക്കുവാണേ. എന്നിട്ട് രവീന്ദ്രനും പോകും ആ മുറിയിൽ നിന്ന്. ചന്ദ്ര പറയും, സുധി നീ എളുപ്പം പോയി കുളിച്ച് റെഡിയായിട്ട് ഇപ്പോൾ കട തുറക്കാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും പോകുന്നുണ്ട്. ശ്രുതിക്ക് ഇതെല്ലാം കൂടി കണ്ടിട്ട് അങ്ങോട്ട് ഭ്രാന്ത് പിടിക്കുവാണേ. കാരണം ഒരു ഉത്തരവാദിത്വമില്ലാത്ത ശ്രുതിയാണ് എല്ലാവരും കൂടി ഇങ്ങനെ പറയണതും എല്ലാം കൂടി ആവുമ്പോഴേക്കും ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുവാണേ. പിന്നെ കാണിക്കുന്നത് രേവതി അടുക്കളയിലിരുന്ന് പാചകം ചെയ്യുവാണ്. അപ്പം ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്ത് ചെയ്യുവാ ഇവിടെ? അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, കണ്ടാ അറിയില്ലേ ഞാൻ കറി വെക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ദേ നീ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ എളുപ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് മൂന്നാല് വിഭവങ്ങളുടെ ലിസ്റ്റൊക്കെ അങ്ങോട്ട് രേവതിയുടെ കയ്യിൽ കൊടുക്കുവാണേ. അതും വലിയ വലിയ ലിസ്റ്റ്, ചിക്കൻ വറുത്തത്, ചിക്കൻ കറി, പനീർ മസാല, നെയ്ച്ചോറ്, അങ്ങനെ ഒരുപാട് ലിസ്റ്റ് കൊടുത്തിട്ട് പറയും, ഇതൊക്കെ എന്താ അമ്മേ, ഇന്ന് ആരെങ്കിലും ഗസ്റ്റ് വരുന്നുണ്ടോ, അതിഥികൾ ആരെങ്കിലും വരുന്നുണ്ടോ വീട്ടിൽ? അപ്പോൾ പറയും, ഏയ് അവർക്കൊന്നുമല്ല, ഇത് ശ്രുതിക്കും ശ്രുതിക്കുമുള്ള വിഭവങ്ങളാണ്. ശ്രുതിക്കാണെങ്കിൽ മറ്റേ ഫ്രൈഡ് റൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതും ഉണ്ടാക്ക്, പനീർ ഉണ്ടാക്ക്, പിന്നെ എൻ്റെ ശ്രുതിക്ക് ആട്ട് ആട്ടിറച്ചി അത് ഭയങ്കര ഇഷ്ടമാണ്, അതും കൊണ്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കി, ഇതൊക്കെ എളുപ്പം വേണം അവർക്ക് കടയിൽ കൊണ്ടുപോകാനുള്ളതെന്ന് പറയുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുവേ. രേവതി പറയുന്നുണ്ട്, എനിക്കങ്ങനെ കടയിലിട്ട് കെട്ടിക്കൊണ്ടുപോകാനൊന്നും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അച്ഛനായിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ പറ ഞാൻ ഉണ്ടാക്കാം, അമ്മക്കും എന്തെങ്കിലും വേണമെങ്കിൽ പറ ഉണ്ടാക്കാം, അല്ലാതെ കുടുംബത്തിൽ എല്ലാവർക്കും കഴിക്കാൻ കൂടി വേണ്ടിയുള്ളതേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ കടയിൽ കെട്ടിക്കൊണ്ട് പോകാനുള്ളതൊന്നും ഞാൻ ഉണ്ടാക്കി തരില്ല എന്ന് രേവതി പറയുവാണേ. രേവതി ഇങ്ങനെ പറയുമ്പോഴേക്കും ചന്ദ്രക്ക് അങ്ങോട്ട് ദേഷ്യം കയറുവാണേ. ചന്ദ്ര പറയും, നിനക്കെന്താടി ഉണ്ടാക്കിയാൽ? അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന എല്ലാവർക്കും കൂടിയുള്ള സാധനങ്ങളെ ഉണ്ടാക്കത്തുള്ളൂ, വേണമെങ്കിൽ മീൻ കറിയും വെക്കാം, അല്ലാതെ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാനൊന്നും ഉണ്ടാക്കില്ല, പ്രത്യേകിച്ച് ശ്രുതിക്ക്. ശ്രുതിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് വന്ന് ഉണ്ടാക്കാൻ പറ എന്നൊക്കെ രേവതി നല്ല ദേഷ്യത്തിൽ തന്നെ പറയുവാണേ. എന്താടി നിനക്ക് ഇത്ര അഹങ്കാരം, നീ എന്താ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ എന്തോ മനസ്സിൽ വെച്ച് ഇങ്ങനെ സംസാരിക്കുവാന്നൊക്കെ എനിക്കറിയാന്ന് പറയുമ്പോൾ രേവതി പറയും, ഞാൻ എന്ത് മനസ്സിൽ വെച്ച് സംസാരിക്കാനാ, അതാ നിങ്ങൾക്ക് ഇന്നലെ മുറി കിട്ടിയില്ലല്ലോ, അവർ കയറി കിടന്ന് ഉറങ്ങിയതിൻ്റെ ദേഷ്യമല്ലേടി നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ആ സച്ചി കൊണ്ടുവന്ന് ശ്രുതിയുടെ മേത്ത് വെള്ളം ഒഴിച്ചതും, നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറയുമ്പോഴേക്ക് രേവതി പറയും, എനിക്കങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ഓരോന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, സച്ചിയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ശ്രുതിക്ക് വേണ്ടിയിട്ട് ഒന്നും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ട, വേണമെങ്കിൽ ശ്രുതിയോട് ഉണ്ടാക്കാൻ പറ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടത് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കോളാം, മീൻ കറിയും വെക്കാമെന്ന് പറഞ്ഞല്ലോ, അല്ലാണ്ട് ശ്രുതിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കില്ല എന്ന് പറയുവാണ്. എനിക്ക് മനസ്സിലായത് നിനക്ക് അതിൻ്റെ തന്നെ കുശുമ്പ, അവർക്ക് മുറി കിട്ടിയതിൻ്റെ കുശുമ്പ്, അവർ മുറിയിൽ കയറി വീണ്ടും കിടന്നതിൻ്റെ കുശുമ്പ്, നിങ്ങൾക്ക് മുറി കിടക്കാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം, അതൊക്കെയല്ലേടി നീ ഈ കാണിക്കുന്നത്. എന്താ നിനക്കൊരു ദിവസം പോലും മുറിയില്ലാതെ കിടക്കാൻ പറ്റുന്നില്ല എന്നായോ? നിങ്ങൾക്ക് പുറത്ത് കിടന്നാൽ എന്താ, എന്താ നിനക്ക് സച്ചിയായിട്ട് മുറി തന്നെ കിടന്നിട്ട് എന്ത് ചെയ്യാനാന്നൊക്കെ ചോദിച്ചിട്ട് ഷേ നാണമില്ലല്ലോടി എന്നൊക്കെ പറഞ്ഞ് വൃത്തികെട്ട ഭാഷയിൽ ചന്ദ്ര രേവതിയെ ചീത്ത പറയുവാണേ. അപ്പോഴേക്ക് രേവതിക്ക് ഇങ്ങനെ സങ്കടം വരും. രേവതി പറയുന്നുണ്ട്, മതി അമ്മ പറഞ്ഞത്, അമ്മയ്ക്ക് എങ്ങനെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഞങ്ങളോട് സംസാരിക്കാൻ തോന്നുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, നിങ്ങൾ രണ്ടുപേരും ആ വൃത്തികെട്ട രീതിയിൽ നടക്കുന്നത്, നിന്റെ വീട്ടിൽ നീ ഒരു മുറിയിലാണോ കിടന്നത്, എന്നിട്ട് ഇവളവിടെ ഇവിടെ വന്നിട്ട് മുറി ചോദിക്കുന്നു, അതും സച്ചിയുടെ കൂടെ കിടക്കാൻ വേണ്ടി ഹും എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും ഭയങ്കര മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുവാണ്. എങ്ങനെ വളർത്തി വെച്ച് വെച്ചിരിക്കുന്നു ഈ മോളെ, അവരെ അവരെ പറഞ്ഞാൽ മതിയല്ലോ, നിന്റെ അമ്മയെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് രേവതിയുടെ വീട്ടുകാരെ പറയുവാണേ. അപ്പോഴേക്കും രേവതിക്ക് നല്ല സങ്കടം വരും. മതി അമ്മേ, അമ്മയുടെ വൃത്തികെട്ട വാക്കുകൾ കേട്ടിട്ട് എൻ്റെ ചെവി പോകുന്നു, എനിക്ക് ശ്രുതിക്ക് വേണ്ടി എനിക്ക് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, വേണമെങ്കിൽ അമ്മ കയറി ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോകുവാണേ. ഇപ്പൊ ചന്ദ്ര ഒച്ചത്തിൽ പറയുന്നുണ്ട്, ഓ നീ എന്ത് വിചാരിച്ചു, നീ ഇല്ലെങ്കിൽ ഈ വീട്ടിലെ പണിയൊന്നും നടക്കില്ലെന്നോ, ഞാൻ കയറി ചെയ്തോളാടി, നീ പോയി ഒരു മുറി ഉണ്ടാക്കി ആ മുറിയിലിരുന്ന് കരയെന്ന് ചന്ദ്ര വീണ്ടും ചീത്ത പറയുവാണേ. പാവ രേവതി അവിടെ നിന്ന് കരയുവാണ് പുറത്ത് നിന്ന്. പിന്നെ കാണിക്കുന്നത് സച്ചി അവിടെ നിന്ന് വണ്ടി കഴുകുമ്പോഴേക്കും വീട്ടിലോട്ടൊരു പാ ഇങ്ങനെ ഓൺലൈൻ ഡെലിവറി ചെയ്യാൻ വേണ്ടി ഒരു ലോറിയിലൊരു സാധനം വരുവാണേ. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് പോയി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, എന്താ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, സാർ ഒരു ഡെലിവറി ഉണ്ട്. അപ്പോൾ സച്ചി പറയും, ഡെലിവറിയോ, എന്ത് ഡെലിവറി? A C. അപ്പോൾ എ സിയോ? ഏ ഈ വീട്ടിലോട്ടായിരിക്കില്ല, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയതായിരിക്കും എന്ന് പറയുമ്പോൾ, ഇല്ല സാർ, ദേ രവീന്ദ്രൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, രവീന്ദ്രൻ ഈ വീട്ടിലെ ആളല്ലേ, ആളില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ആ അതെൻ്റെ അച്ഛനാ, ആ രവീന്ദ്രൻ്റെ പേരിലാ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അച്ഛനെ എ സി മേടിക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ, ഫ്രം അഡ്രസ്സ് എന്താ നോക്കിക്കെന്ന് പറയുമ്പോഴേക്കും മധുസൂദനൻ എന്ന് പറയുവേ. മധുസൂദനനോ? അത് വർഷയുടെ അച്ഛനല്ലേ, വർഷയുടെ അച്ഛൻ എന്തിനാ ഇങ്ങോട്ടേക്ക് എ സി അയച്ചിരിക്കുന്നത്, ഈ എ സി ഒന്നും ഇവിടെ ഇറക്കാൻ നിൽക്കണ്ട, നിങ്ങൾ കൊണ്ടുപോക്കിയെന്ന് പറയുവാണേ സച്ചി. അപ്പോൾ അവർ പറയും, ഡെലിവറി ചെയ്യുന്നതാണ് സാർ എൻ്റെ ജോലി, ഇത് ഇങ്ങോട്ടേക്ക് ഇറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഇറക്കട്ടെ എന്ന് പറയുമ്പോൾ സച്ചിക്ക് അങ്ങോട്ട് ദേഷ്യം വരുവാണേ. ഇറക്കണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങളോട് കൊണ്ടുപോകാനാണ് പറഞ്ഞത്, സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് അവർ ചോദിക്കുവാണേ. ഇത് ഞങ്ങളുടെ ജോലിയാണ് സാർ എന്ന് പറയുമ്പോൾ സച്ചി പറയും, എനിക്കത് മനസ്സിലായി, പക്ഷേ എൻ്റെ വീട്ടിലോട്ട് വേണ്ടാത്തൊരു സാധനം എനിക്കിങ്ങോട്ട് കയറ്റാൻ പറ്റില്ല, നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോക്കോ എന്ന് പറയുവാണ്. അപ്പോൾ അവർ പറയും, അന്നാ ഒരു കാര്യം ചെയ്, ഈ ഫ്രം അഡ്രസ്സിലെ നമ്പറിലൊന്ന് വിളിച്ചിട്ട് ഈ സാധനം തിരിച്ചെടുക്കുമോ എന്ന് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിത് തിരിച്ചു കൊണ്ടുപോകാമെന്ന് അവർ പറയുവാണ്. അപ്പോൾ സച്ചി പറയും, അന്നാ നമ്പർ ഇതാ ഞാൻ വിളിക്കട്ടെ എന്ന് പറയുവാണ്. എന്നിട്ട് മധുസൂദനൻ്റെ നമ്പറിലോട്ട് വിളിക്കുവാണേ. അപ്പോൾ മധുസൂദനൻ അവിടെ ഇരുന്ന് ചായ കുടിക്കുമായിരിക്കും. മഹിമേനോട് പറയും, മഹിമേ അതാരാണെന്ന് നോക്കിക്കേന്ന് പറയുവാണ്. നമ്പറായതുകൊണ്ട് മഹിമക്ക് മനസ്സിലാവുന്നില്ല. മഹിമ കോൾ എടുക്കുമ്പോഴേക്കും സച്ചി പറയും, ഓ ഇത് മഹി ഇത് വർഷയുടെ അമ്മയാണല്ലോ.
അപ്പോൾ മഹിമ പറയും, ഹലോ ആരാ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, ഞാൻ സച്ചിയാണ്, നിങ്ങളെന്താ വല്ല എ സി കട തുടങ്ങിയിട്ടുണ്ടോ, എൻ്റെ വീട്ടിലോട്ട് എന്തിനാ എ സി അയച്ച് കൊടുത്തു വിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ പറയും, ഓ അതോ, അത് പിന്നെ അന്ന് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴേക്കും എന്തൊരു ചൂടായിരുന്നു, സമ്മർ ടൈം അല്ലേ, എ സി ഇരിക്കട്ടെ എന്ന് പറയുമ്പോൾ സച്ചി പറയും, ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചോ എ സി വേണമെന്ന് ഞങ്ങൾ എങ്ങാനും നിങ്ങളോട് ആവശ്യപ്പെട്ടോ, പിന്നെ എന്തിനാ അയക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും മഹിമ പറയും, അത് പിന്നെ എൻ്റെ മോളും വർഷയും അവിടെയല്ലേ താമസിക്കുന്നത്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ, അതുകൊണ്ട് നിങ്ങളുടെ ചേട്ടൻ്റെ കടയിൽ തന്നെയാണ് എ സി മേടിച്ച് കൊടുത്തു വിട്ടിരിക്കുന്നത്, എന്ത് ചൂടായിരുന്നു അന്ന് അവിടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഞങ്ങളുടെ വീട്ടിൽ എ സി ആവശ്യമില്ലെന്ന്, പിന്നെ എന്തിനാ ഒരു നാണമില്ലാതെ ഇങ്ങനെ എ സിയൊക്കെ കൊടുത്തു വിടുന്നതെന്ന് സച്ചി ചൂടാവുകയാണെ മഹിമയോട്. അപ്പം മഹിമ പറയും, അന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ എനിക്ക് മതിയായി, എൻ്റെ മോൾ അവിടെയല്ലേ നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തു വിട്ടെന്ന് പറയുമ്പോൾ സച്ചി വീണ്ടും പറയുവാണ്, ഞങ്ങളൊന്നും ഇല്ലാത്തവരൊന്നല്ല, ഞങ്ങളുടെ മുറികളിലൊക്കെ എ സി ഉണ്ട്, ഹോളിൽ എ സി വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി ഇട്ടോളാം, ഞങ്ങൾ എ സി ഇല്ലാതെയാണ് വളർന്നത് ഹോളിൽ, അപ്പോൾ അവിടെ എ സി ഇടേണ്ട കാര്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പിടിപ്പിക്കാൻ, ഞങ്ങളൊന്നും ഇല്ലാത്തവരല്ല എന്ന് പറയുമ്പോൾ മഹിമ പറയും, അയ്യോ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല കൊടുത്തു വിട്ടത്. അപ്പോൾ സച്ചി പറയും, എങ്ങനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിലും രവീന്ദ്രൻ എന്ന് പറഞ്ഞ ആൾക്ക് മൂന്ന് ആൺമക്കളുണ്ട്, എ സി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടി ചേർന്ന് പിടിപ്പിച്ചോളാം, ഞങ്ങളുടെ വീട്ടിൽ എവിടെ എ സി പിടിപ്പിക്കണം എങ്ങനെ എ സി പിടിപ്പിക്കണം എന്നൊന്നും നിങ്ങൾ തീരുമാനിക്കണ്ടെന്ന് പറയുമ്പോൾ അവർ പിന്നെയും പറയുവാണ്, ഞാൻ എൻ്റെ വർഷമോൾക്ക് വേണ്ടി വർഷമോൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സ്വർണം ഡ്രസ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മോൾക്ക് കൊടുത്തോ, അല്ലാതെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ളൊരു സാധനമായിട്ട് നിങ്ങൾ കൊടുത്തു വിടണ്ടെന്ന് സച്ചി വീണ്ടും ചൂടാവുകയാണേ. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വേണമെങ്കിൽ മേടിക്കാൻ ഞങ്ങൾക്കറിയാം, ആരും ദാനമായിട്ടൊന്നും തരാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങൾ മനഃപൂർവ്വം ഇത് ചെയ്തതാണെന്ന് എനിക്കറിയാം, എൻ്റെ അച്ഛനെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ എ സി വേണ്ടെന്ന് മഹിമ പറയും, അയ്യോ അങ്ങനെയൊന്നല്ല മോനെ സച്ചി, നീ അങ്ങനെയൊന്നും വിചാരിക്കല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയും, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം, ഞങ്ങളുടെ കുടുംബം നല്ല രീതിയിൽ പോകുന്നത് നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം അദ്ദേഹം ഞങ്ങളുടെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടി ചെയ്യുവാണ്. എൻ്റെ അച്ഛനെ അപമാനിക്കാൻ ശ്രമിച്ച ഈ സച്ചി ഉള്ളിടത്തോളം കാലം എൻ്റെ അച്ഛൻ ഒരു അപമാനവും നേരിടേണ്ടി വരില്ല. പോയി പറഞ്ഞേക്ക് നിങ്ങളുടെ ഭർത്താവിനോട്, നിങ്ങൾ കൊടുത്തയച്ച സാധനം അതേപോലെ തന്നെ ഞാൻ തിരിച്ചയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് സച്ചി ഫോൺ കട്ട് ചെയ്യുവാണ്. മഹിമ ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുന്നത് കാണിച്ചിട്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.